കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കെ എൻ എം മർക്കസുദഅവ സംസ്ഥാന സമിതി നവോത്ഥാന സമ്മേളനം സംഘടിപ്പിച്ചു. അന്ധവിശ്വാസങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനെതിരെയാണ് നവോത്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത്.
കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് കെ എൻ എം മർക്കസുദഅവ സംസ്ഥാന സമിതി കരുനാഗപ്പള്ളിയിൽ നവോത്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത്. അന്ധവിശ്വാസങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനെതിരെയാണ് നവോത്ഥാന സമ്മേളനം നടത്തിയത്. C R Mahesh M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശൈശവ വിവാഹം സമൂഹത്തിൽ നിർത്തലാക്കാൻ സാധിച്ചു. ഭർത്താവ് മരണപ്പെട്ടാൽ ആ ചിതയിൽ ഭാര്യ കൂടി ചാടി മരിക്കണമെന്നുള്ള സതി എന്ന കാടത്തപരമായ സാമൂഹിക സമ്പ്രദായം അറുത്തു മുറിച്ചു മാറ്റാൻ പറ്റി. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ലാതാക്കാൻ ശ്രമിച്ചു. കുറച്ചുകൂടി പുരോഗമനപരവും പുതിയതുമായ വിശ്വാസവും മതവും മാത്രവുമല്ല, പരിശുദ്ധ ഖുറാനെയും പ്രവാചക ചര്യയെയും കൃത്യമായും പിൻപറ്റുന്ന വിശ്വാസം ആയതുകൊണ്ട് ഇസ്ലാം മത വിശ്വാസികളായ സഹോദരന്മാർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള അത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ എങ്കിലും സ്ത്രീ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട്, മറ്റു പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സഹോദരന്മാർക്കും ആ വിശ്വാസത്തിനും ചില തെറ്റായ വായനകളും വ്യാഖ്യാനങ്ങളും ഉണ്ടായി. അതിനെ നവീകരിക്കുവാൻ, അതിനെ തിരുത്തുവാൻ മുജാഹിദ് പ്രസ്ഥാനം വഹിച്ചിട്ടുള്ള പങ്ക്, ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്തം അഭിനന്ദനം അർഹിക്കുന്നു. അത് ഞാൻ ഈ അവസരത്തിൽ അടിവരയിട്ട് സൂചിപ്പിക്കുന്നു.
വക്കം മൗലവി സമ്പൂർണ്ണ കൃതികൾ എന്ന പുസ്തകവും പരിപാടിയിൽ പ്രകാശനം ചെയ്തു. അബുൽ ജബ്ബാർ കുന്നംകുളം പുസ്തകം ഏറ്റുവാങ്ങി. ഹാസിൽ മുട്ടിൽ, ഖദീജ കൊച്ചി, ഹാജറ എറണാകുളം എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.